അപ്പൊ ചതിച്ചു ഗായ്സ്, നമ്മുടെ ദാ പടവലങ്ങ ഇപ്പൊ ഇത്രേ ആവത്തുള്ളൂ. അപ്പൊ ഗായ്സ് ദേ നമ്മുടെ പടവലങ്ങ കണ്ടോ, ഇത്രേ ആവുള്ളൂ ആകെ. നമ്മൾ പ്രതീക്ഷിച്ചില്ല, അത് ഹൈബ്രിഡ് ആയിട്ട് മേടിച്ചതാണ്. സംഭവം ഇപ്പൊ ഇത്രേ ആവത്തുള്ളൂ. നമ്മളത് വളർന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ കാണുന്ന അച്ചിങ്ങ പോലെ ആവുള്ളൂ എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിനി അധികം നിർത്തുന്നില്ല. അത് വളരെ കുറച്ച് വലിപ്പേ ഉള്ളൂ. ഇത് കണ്ടോ, ചുളുങ്ങി ചുളുങ്ങിയൊക്കെ ഇരിക്കുന്നത്, ചുരുണ്ട് കൂടിയൊക്കെ ഇരിക്കുകയാണ്. ഒരു ഉപ്പേരിക്കുള്ളത് പോലും ഇല്ല ഇത്. അതുകൊണ്ട് നമ്മൾ പറിക്കാൻ പോകണം. അപ്പൊ ഈ പ്രാവശ്യം നമുക്ക് പറ്റിയ അമളിയാണിത്. അപ്പൊ നമ്മളിത് പറിച്ചെടുക്കാൻ പോകണം, ഇനി അധികം നിർത്തുന്നില്ല അതിനെ. നമുക്കിതാ ഉണ്ടായിരിക്കുന്ന പടവലങ്ങ ഇതാണ്. എന്ത് ചെയ്താൽ ഇത് വണ്ണവും നീളവും ഒന്നും വെക്കൂല, ഇത്രേ ആവത്തുള്ളൂ. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഇത് മൂത്തിട്ടില്ല, ചെറുതാന്ന് വിചാരിക്കും. പക്ഷെ ഇത് മൂത്തു. ഇതിപ്പോ ഉപ്പേരി വെക്കാൻ പാകത്തിന് മൂത്തിട്ടുണ്ട്. പക്ഷെ വലിപ്പം ഇത്രേ ഉണ്ടാവത്തുള്ളൂ. നമ്മൾ വിചാരിക്കും ഇതിപ്പോ ചെറിയ സംഭവമാന്ന് വിചാരിക്കും. കാരണം ഇത് മൂത്തിട്ടുണ്ട്, ഇത്രേ ആവുള്ളൂ. നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അമളി പറ്റുന്നത്. ഈ പ്രാവശ്യം കിട്ടിയ വിത്ത് ഇങ്ങനത്തെ ആയി പോയി. അപ്പൊ നമുക്ക് ഇനി നോക്കുമ്പോ നമ്മള് സൂക്ഷിച്ചും കണ്ടാണ് മേടിക്കുള്ളൂ. അപ്പൊ ഈ പ്രാവശ്യത്തെ വിത്ത് ഇങ്ങനെ ആയിപ്പോയി. അപ്പൊ നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇനിയും കുറെ ചെറുത് ചെറുത് ഉണ്ടാവുന്നുണ്ട്. ഇത്രയാണ് ഇത് ഉണ്ടാവുള്ളൂ. ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ വരുന്നത്. നമുക്ക് നല്ല നീട്ടവും നല്ല വീതിയിലൊക്കെ ഉണ്ടായിക്കണ കുറെ പടവലങ്ങ ഉണ്ടായിട്ടുണ്ട് പണ്ടൊക്കെ. അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ പണ്ടെപ്പോഴോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോ ഇത്രേ ആവുള്ളൂ. ഇത് നമുക്ക് ഫസ്റ്റ് ആയിട്ട് കിട്ടിയൊരു അനുഭവമാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇത് കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ വിളവെടുപ്പും കഴിഞ്ഞിട്ടുണ്ട്.